എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു പ്രധാന കാരണം, കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെ PSCന്റെ രണ്ട് രാവിലെയും ഉച്ചക്കുമായിട്ട് രണ്ട് എക്സാം നടന്നിരുന്നു. അപ്പോൾ ഈ PSC പരീക്ഷയ്ക്ക് എൻ്റെ ഭാഗത്തുള്ള ക്ലാസ് മുറിയിൽ ഇരുന്നവർക്കും അതുപോലെ തന്നെ അവിടെ പോകുന്ന നമുക്കും ഒരു വല്ലാത്ത സ്മെല്ല് അനുഭവപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ ഒരു അവസരം കിട്ടിയത് ഞാൻ അതിൻ്റെ ബാക്കിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ബാക്കി അവിടെ പോയിട്ട് അതിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങൾ കാണിച്ചു തരാം. LC school Payyambalam. ഭയങ്കര സ്മെല്ലടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഗ്ലാസ് കൂട്ടിട്ടാണ്. ഇതാണ് സ്കൂളിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ ആയിട്ടുള്ള റോഡ്. ഇത് സ്കൂളിൻ്റെ മതിലുകളാണ് സൈഡിൽ കാണുന്നത് മതിൽ. അതായത് സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് വരുമ്പോൾ ഈ ടേണിങ്ങിൽ ഈ ഒരു വീടാണുള്ളത്. ഇവിടത്തേക്ക് നേരെ വരുന്ന വഴിയാണ്. ശനി ഇവിടുന്ന് പിന്നെ ഉള്ള വഴികളാണിത്. എന്തൊക്കെയോ മാലിന്യങ്ങൾ ഇവിടെ തട്ടിയ കാണുന്നുണ്ട്. സ്കൂളിൻ്റെ മതിലും ഘടകങ്ങളും. ഇതൊക്കെ പല വേസ്റ്റും കൊണ്ടിട്ടിട്ടുണ്ട്. ഇതൊക്കെ എന്താണ് ഇട്ടെന്നറിയില്ല. ഇതൊക്കെ ഒരാളിങ്ങനെ കൊണ്ടായിട്ട് ഇങ്ങനെ ഇടുന്ന സാധനങ്ങളാണ്. വീടിൻ്റെ വർക്കായിട്ടുള്ള അവശിഷ്ടങ്ങളും കാര്യങ്ങളും ഇവിടെ കൊണ്ടുവന്നിട്ട് കാണുന്നുണ്ട്. മദ്യക്കുപ്പിയും കാര്യങ്ങളും അത് കാണുന്നുണ്ട്. ഒരിക്കൽ കോർപ്പറേഷൻ ഇതൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കിയതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇവിടുന്ന് നല്ല സ്മെല്ല് നേരെ ബാക്ക് സൈഡിൽ സ്കൂളുള്ളത് കൊണ്ട് തന്നെ സ്കൂളിൻ്റെ ക്ലാസ് മുറിയിലേക്ക് നന്നായിട്ട് എന്താ ഈ ഇതിൻ്റെ സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഈ ചാക്ക് കെട്ടൊക്കെ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ചാക്ക് കെട്ടിൽ ഉള്ളതെന്ന് അറിയില്ലല്ലോ.
ഇത് ഇവിടെയുള്ളൊരു പണ്ടത്തെ കിണറാണ്. അപ്പോൾ ആ കിണർ നിറയെ ഇപ്പോൾ വേസ്റ്റ് ഇട്ട് മൂടിയിട്ടുള്ളത്. പല ചാക്ക് കെട്ടുകളും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഡംപ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ ഒരു ഇവിടെയുള്ള കച്ചറയിൽ എന്തെല്ലോ സ്മെല്ലുണ്ട്. ഇവിടെ ഒരു രക്തം പോലുള്ള എന്തോ സംഭവങ്ങൾ, അത് രക്തമാണോ അതിൻ്റെ കറയാണോ എന്താണെന്നറിയില്ല. ഇങ്ങനെ ചാക്ക് കെട്ടായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കുറേ. അപ്പോൾ എന്താ പറയണ്ടേ, മാംസമാലിന്യങ്ങളും കാര്യങ്ങളും ആണോ ഇവിടെ ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നതെന്നറിയില്ല. ഇതിൻ്റെ ബാക്കിൽ സ്കൂളാണ്. അപ്പോൾ സ്കൂളിൻ്റെ ക്ലാസ് മുറികളിലും മറ്റും ഇതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഈ സ്കൂളിൻ്റെ ചുറ്റിലും റോഡ് തന്നെയാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചാക്ക് കെട്ടുണ്ട്, എന്താണ് സംഭവം എന്നറിയില്ല. ഇവിടെ ഇങ്ങനെ ഒരു ചാക്ക് കെട്ട് കാണുന്നുണ്ട്. ഞാൻ ഒറ്റക്ക് തന്നെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഇവിടെയൊക്കെ എന്തോ മാലിന്യങ്ങൾ ഉണ്ടെന്ന് തോന്നി കാട്ടിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ശരിക്കും ഇവിടെ എത്തുമ്പോൾ ശരിക്കും നല്ല സ്മെല്ലറിയുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തുനിന്ന് ഇറങ്ങിയാൽ നമ്മൾ ഈ സ്കൂളിന് ചുറ്റിടും റോഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ബീച്ചിലേക്ക് പോകുന്ന മറ്റൊരു പയ്യാമ്പലം ബീച്ചിലേക്ക് പോകുന്ന റോഡാണിത്. ആ റോഡിലേക്ക് ഇപ്പം ഞാൻ വന്ന് ചേർന്നിരിക്കുന്നത് സ്കൂളിലേക്കുള്ള വഴിയാണ്. ഇതിൻ്റെ പിറകിലാണ് ഈ സംഭവങ്ങൾ. ഇതിന് എന്താണ് പ്രതിവിധി എന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെ നാല് ഭാഗത്തൊന്നും ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഏത് വണ്ടിയിൽ ആരാണ് എന്താണെന്ന് നോക്കി ശരിക്കും ഒരു ഫൈന് ഈടാക്കുന്ന ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മാലിന്യം തള്ളുന്നത് ഒഴിവാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.